Adimaly Kumily ദേശീയപാതയുടെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അതിർത്തി നിർണയം ആരംഭിച്ചു. മുന്നൂറ്റി അൻപത് കോടി രൂപ നീക്കി വച്ചുള്ള സ്ഥലമെടുപ്പ് പ്രവർത്തികൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ പൂർത്തീകരിക്കുമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
അടിമാലി കുമളി ദേശീയപാതയുടെ മൂന്നാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾക്ക് തുടക്കമായി. ദേശീയപാത എൺപത്തിയഞ്ച് കടന്നുപോകുന്ന അടിമാലിയിൽ തുടങ്ങി കുമളി ചെളിമട വരെയുള്ള ഭാഗത്ത് ഇരുവശങ്ങളിലും വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ആദ്യപടിയായി മുൻപ് അതിർത്തി നിർണയിച്ച സ്ഥലത്ത് കല്ലുകൾ സ്ഥാപിക്കുന്ന ജോലികൾ തടിയമ്പാട് ആരംഭിച്ചു. മുന്നൂറ്റി അൻപത് കോടി രൂപ നീക്കിവച്ചിട്ടുള്ളതായും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് മുമ്പ് സ്ഥലമേറ്റെടുപ്പ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്നും ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ദേശീയപാത നൂറ്റി എൺപത്തഞ്ച് അടിമാലി കുമളി ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി അതിൻ്റെ പദ്ധതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ത്രീ ക്യാപിറ്റലെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് എട്ട് മാസം ആയിരിക്കുകയാണ്. അപ്പോൾ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും നിർണായകമായ ഒരു കടമ്പയാണ് ത്രീ ക്യാപിറ്റലെ നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ ഏതാണ്ട് മുപ്പത് മീറ്ററോളം വീതിയിലാണ് ഈ റോഡിന് സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്, പുതുക്കിയ അലൈൻമെൻറ്റിനനുസരിച്ച്. അപ്പോൾ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിൻ്റെ ആദ്യപടി എന്നുള്ള നിലയിൽ അതിൻ്റെ കല്ല് സ്ഥാപിച്ചുകൊണ്ട്, അതിർത്തി കല്ലുകൾ രണ്ട് വശങ്ങളിലും സ്ഥാപിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ തടിയമ്പാട് എന്തുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നു എന്ന് ചോദിച്ചാൽ, Thadiyampad C R I F Setubandhan പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പാലം അനുവദിക്കപ്പെടുകയും ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടാണ് ആ പാലത്തിൻ്റെ നിർമ്മാണവും ഒരേ സമയം തന്നെ പുരോഗമിക്കേണ്ടതായിട്ടുള്ളത്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസി തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ ടിന്റു സുഭാഷ്, ആലീസ് ജോസ്, പൊതുപ്രവർത്തകരായ എ പി ഉസ്മാൻ, പി ഡി ജോസഫ്, ജോയി വർഗീസ്, വിജയൻ കല്ലിങ്കൽ, ദേശീയപാത അതോറിറ്റി പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.